ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുക വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മഴ പിന്നെ ചെറുങ്ങനെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാൽ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പെയ്യലുമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എന്റെ തട്ടകത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. ഞമ്മക്കിപ്പോൾ ഇതന്നെയാണല്ലോ പരിപാടി, പെരേത്തെ പണി തന്നെ. കൂലിയും ഇല്ല കാണാനും ഇല്ലാത്ത പണിയാണല്ലേ വീട്ടിലത്തെ പണി എന്നുള്ളത്. അല്ലാതെ ഈ ജോലിക്കൊക്കെ പോണവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാവിലെ എണീറ്റ് വേഗം ജോലിക്ക് പോവുകയാണ്, അതൊരു ജോലി എന്നുള്ള നിലക്കും ഒരു കൂലിയും കിട്ടണ പരിപാടിയായിട്ട് ഓരോതൊക്കെ നടക്കുമല്ലോ. നമ്മളത് എന്തായാലും ഏത് നേരം പണിയായിക്കും, ഒരു കൂലിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ എടുക്കണുണ്ടേനി കേട്ടോ. അതിപ്പോൾ ചെറിയൊരു വരുമാന മാർഗ്ഗമായിട്ടാണല്ലോ ഇപ്പോൾ തുടങ്ങിയിരിക്കണത്. എന്തായാലും അതിനെ അങ്ങനെ മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോവുക വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലത്തെ പരിപാടി തുടങ്ങിയിരിക്കണ്. വേഗം എണീച്ചതാ ഇക്കാക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് തീ കത്തിച്ച് അടുപ്പത്തവിടെ വെച്ചിരിക്കണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ മെല്ലെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഒന്ന് കുക്കറിലാക്കിയിരിക്കണ്. തട്ടിക്കൂട്ട് സാമ്പാർ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കലുണ്ട്. ചിലപ്പം എല്ലാ കഷ്ണങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, എന്നാലും ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടൊരു സാമ്പാർ പരിപാടി ഇടയ്ക്ക് എന്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വേറെ കഷ്ണങ്ങളായിട്ടൊന്നുമില്ല, ഒരു ഉരുളക്കിഴങ്ങോ രണ്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റ്, പിന്നെന്തേനു വേഗം പോയി മുറ്റത്തുനിന്ന് രണ്ട് വഴുതനയും പറിച്ചു കൊടുന്ന് പരിപ്പും തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടതാട്ടോ. അതിന് കുക്കറിലവിടെ വേവിക്കാൻ വെച്ചിരിക്കണ്. അപ്പോൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടി അതിനെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണാവോ ചോറും കറിയും വെച്ചുണ്ടാക്കൽ പരിപാടി വേഗം അങ്ങോട്ട് തീർക്കുക, എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ എടുക്കാന്നുള്ള അങ്ങനത്തെ ഒരു ഇതാട്ടോ ഈ ഒരു സീസണിൽ വന്നിക്കണത്. പിന്നെ നമ്മളെ ബീഫിന്റെത് തീരാനായിക്കണ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ചീഞ്ചട്ടിയിൽ കുറച്ച് ബീഫ് വരട്ടിയത്, തലേന്നത്തെ ബീഫ് വരട്ടിയതും കൂടെ ഉണ്ട്. പിന്നെ അനിയന്റെ വീട്ടിൽ ഫ്രിഡ്ജിലാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ കുറച്ചും കൂടെ അതൊന്ന് എടുത്ത് കൊണ്ടുവന്ന് ആക്കുകയും ചെയ്യാമല്ലോ. അതിനിപ്പോൾ രാത്രി ഇക്കാനെ കൊണ്ട് മെല്ലെ സോപ്പിട്ടിട്ട് ഉണ്ടാക്കിക്കാന്ന് വിചാരിക്കണ്ടേ. ഞാൻ അതിനെ പറയൂ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് എനിക്ക് മടുത്തിക്കണം, അപ്പോൾ ഇന്ന് നിങ്ങൾ ഉണ്ടാക്കി തരീന്നൊക്കെ പറഞ്ഞ് മെല്ലെ സോപ്പിട്ട് അങ്ങോട്ട് ഇക്കാനെ കൊണ്ട് എന്താണ് ബീഫ് രാത്രി റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ രാവിലെ എന്തായാലും കുറച്ച് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ബീഫിന്റെ കൂടെ ഞാൻ ചപ്പ് താളിച്ചതോ പരിപ്പ് താളിച്ചതോ അങ്ങനെയൊക്കെ എന്തെങ്കിലും താളിപ്പും പിന്നെ ബീഫ് നല്ല വരട്ടിയതോ പൊരിച്ചതോ കരിച്ചതോ ഒക്കെ ആക്കിയിട്ട് അങ്ങനെ കഴിച്ച് കഴിച്ച് ഇപ്പോൾ ലാസ്റ്റ് ഏകദേശം ബീഫിന്റെ കാര്യത്തിൽ തീരുമാനമാവാനായിക്കണ് കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും സാമ്പാർ ഇതാ നല്ല വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ടതിന്. പിന്നെ ഞാനത് അതിനൊന്ന് വേഗം ഒന്ന് വറവിട്ട് എടുക്കുന്നുണ്ട്. പൊടികളൊക്കെ എണ്ണയിലേക്ക് ഒന്നിട്ട് സാമ്പാർ പൊടിയും കുറച്ച് കാശ്മീരി മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വറവിട്ട് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചൊക്കെ എടുത്ത് നല്ല സെറ്റപ്പാക്കി ഒന്ന് എടുത്തിക്കണ് കേട്ടോ. തട്ടിക്കൂട്ട് സാമ്പാറാണെങ്കിലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. അതിന്റെ ഇടയിൽ അതിനവിടെ തിളക്കാനും വെച്ചിക്കണ്. അതിന്റെ ഇടയിൽ കൂടെ അപ്പുറത്തുനിന്ന് ദോശയും ചുടണുണ്ട്. ഇന്ന് നമ്മൾ സാധാ നീർദോശയാണ് കേട്ടോ ചുടുന്നത്.
ഇതിപ്പോൾ പിന്നെ ദേശീയ കടി തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അനങ്ങിയിട്ടുണ്ടെങ്കിൽ ദോശയും ഭൂരിയൊക്കെ തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കൽ. പിന്നെ മക്കൾക്കും ഇഷ്ടമാണ്. അതുമല്ല ഇന്ത്യയുടെ മാത്രമൊന്നുമല്ല കേട്ടോ, അപ്പോൾ എല്ലായിടത്തും ഇപ്പം ദോശ ഒരു ദേശീയ ഭക്ഷണം തന്നെ ആയിക്കൂലേ. പെട്ടെന്ന് ഇപ്പോൾ വേഗം എന്താ ഉണ്ടാക്കുക? ദോശ. അപ്പം തലേന്നേ എന്തായാലും അരി വെള്ളത്തിലിട്ടിട്ടുണ്ടേനെ. അതുകൊണ്ട് പിന്നെ രാവിലെ ഇനിയിപ്പോൾ എന്താണ് കടീന്നൊന്നും ചിന്തിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലേനു. അപ്പോൾ വേഗം ദാ ദോശ അപ്പുറത്തുനിന്ന് ചുട്ടുങ്ങോണ്ട് നിൽക്കുന്നുണ്ട്, കറി ഇപ്പുറത്തുനിന്ന് തിളയ്ക്കണുണ്ട്. ഇനിയിപ്പോൾ വേറെ എന്താ കാര്യമായിട്ട് ചോറാക്കുക എന്നല്ലാതെ ഇനി അടുപ്പിന്റെ അടുത്ത് വേറെ പരിപാടികളൊന്നുമില്ല. ബീഫിന്റെതും ഉണ്ടാവും, സാമ്പാറും ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ രാത്രി ഒന്ന് മറ്റേ ബീഫും കൂടെ ഒന്ന് എടുത്ത് കൊണ്ടുവന്ന് റെഡിയാക്കിയാൽ എന്താണ് അടുപ്പിന്റെ അടുത്ത പരിപാടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞോളൂ കേട്ടോ. അപ്പം ഞാനിതാ അതവിടെ വറവിട്ട് റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി മക്കൾസൊന്നും എണീച്ചിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കുറേ ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലേനു. ഇപ്പം എന്താണാവോ കുറച്ചൊരു ഇങ്ങോട്ട് മടി വന്നിണ് കേട്ടോ. എന്നാലും ഞാൻ നിർത്തുമൊന്നുമില്ല, അങ്ങനെ മെല്ലെ അങ്ങോട്ട് തുടർന്ന് പോവും. കുറച്ച് ആൾക്കാരാണെങ്കിലും ഇനി ഒരു 100 ആളാണെങ്കിലും 200 ആളാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അത്ര ആളുകളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ എന്തായാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പം ഞാൻ എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനെ. അപ്പോൾ ഇതാ കുട്ടികൾസിനൊക്കെ പറഞ്ഞ് വിട്ടിട്ടൊക്കെ ഉണ്ടേനു. അതിന്റെ ഇടയിൽ അതൊന്നും പിന്നെ എടുത്തിട്ടില്ലേനെ. ഞാച്ചിമോൻ ഇതാ അതിന്റെ ഇടയിൽ ചായയെല്ലാം കുടിച്ചിട്ട് അനിയന്റെ വീട്ടിൽ പോയി അവിടുന്ന് അനിയന്റെ കുട്ടീനെ കൂട്ടിയിട്ട് വന്നീനി കേട്ടോ. ഇവരെ രണ്ടാളെ പണി ഇതന്നെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയാണ് പണി. ചെറിയതും ഇപ്പം നാച്ചിമോന്റെ പുറകെ തന്നെ വരാൻ തുടങ്ങീനി കേട്ടോ. പിന്നെ അപ്പം പിന്നെ ഓനെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇവിടെ കളിച്ചിണ്, പിന്നെ ഓനെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കിയിട്ടുണ്ടേനു. പിന്നെ നാച്ചി ഇതാ അവിടെ എന്തെല്ലാം എടുത്ത് കളിക്കണൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി മൊത്തം തട്ടിക്കൊട്ടി എല്ലാം അതിന്റേതായ സ്ഥലത്തൊക്കെ കൊണ്ടുവച്ചിണ്, അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടേനു. പിന്നെ ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കൂട്ടി പെറുക്കി വെച്ചിരിക്കണ്. ഉള്ളെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകണം, എന്നിട്ട് വേണം തുടക്കലും ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യണതിന്റെ ഇടയിൽ തന്നെ അലക്കാനുള്ള തുണികൾ ഞാൻ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ മെഷീനിലൊന്നിട്ട് ആറ്റി വേഗം എടുത്താലെന്നുണ്ടെങ്കിലേ ഇപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടലുണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ ബേക്ക് വശം എന്തായാലും ഇനി മഴക്കാലം തന്നെ ആയിക്കൂട്ടോ. നല്ല ചളിയും പിളിയും വെള്ളവും ആയിട്ടൊക്കെയാണ് കിടക്കണത് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ഇതാ നാച്ചി ഒരു മാങ്ങയൊക്കെ എടുത്ത് കൊടുന്നീന്. ഇനിയിപ്പോൾ എനിക്ക് അതൊന്ന് മുറിച്ചൊന്ന് റെഡിയാക്കിയൊക്കെ കൊടുക്കണം. അങ്ങനെ ഞാൻ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. വൈകുന്നേരം ഇതാ ഞാനും നാച്ചിയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ഇനി. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്, വലിയ പെയ്യലും ഇല്ല, ഒന്നങ്ങനെ പൊടിഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. സ്കൂൾ വിടുന്ന വൈകുന്നേര സമയത്താണ്. രാവിലെ നല്ലൊരു വെയിൽ പോലൊക്കെ ഇനി, പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ഇതാ പെയ്യാൻ തുടങ്ങിയാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് പേടി ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ലാതെ അതങ്ങനെ പെയ്തോട്ടെ വിചാരിക്കൂട്ടോ.
പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ ചായക്ക് എന്താ ചായക്ക് കടി എന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നിട്ടുണ്ടായിനിയത്. അപ്പം മെല്ലെ നേരെ ദാ അടുക്കളയ്ക്ക് വന്നിക്കണ്. കട്ടൻ ചായ കുട്ടികൾ സ്കൂൾ വിട്ട് വന്ന സമയത്ത് തന്നെ ഓർക്ക് ചായ വെച്ചിട്ടുണ്ടായിനു. പിന്നെ പഴം ഉണ്ടായിനി. അപ്പം ഞാൻ അതൊന്ന് വാട്ടിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതേനു. അപ്പം മക്കൾക്കുള്ള ചായ അതവിടെ ചൂട് അണയാൻ വേണ്ടിയിട്ട് അവർക്ക് മൂന്നാൾക്കുള്ളത് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഇത് വാട്ടി കഴിയുമ്പോഴത്തേക്കും അത് തന്നോളുമല്ലോ. നാച്ചിക്കുട്ട സമ്മതിക്കണില്ല കേട്ടോ എന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഞാൻ ഓനെയും കൊണ്ട് കുറേ നേരമായി ഈ ഫോണും കൈമ പിടിച്ചിട്ട് അതിലും ഇതിലൊക്കെ നടക്കണ് കേട്ടോ, അതൊന്ന് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും മെല്ലെ ഒരു പേനയും ബുക്കൊക്കെ എടുത്തിട്ട് നിച്ചുമോളടുത്ത് അവിടെ ഇരുത്തി കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഫോണും എടുത്ത് അടുക്കളയിൽ വന്നിരുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഓൻ അതിന്റെ ഇടയ്ക്ക് ഉമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. അങ്ങനെ എന്തായാലും ഓനെ പിന്നും ഞാനിതാ നിച്ചുമോളടുത്തേക്ക് മെല്ലെ സോപ്പിട്ട് പറഞ്ഞയച്ചാണ്. അതിപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ തിരിച്ച് ഇങ്ങോട്ടും വരും. എന്തായാലും മെല്ലെ വേഗം എന്റെ പരിപാടികൾ ഞാനും തീർക്കട്ടെ. അങ്ങനെ കേട്ടോ. പിന്നെ പഴം ഉണ്ടായിനു. അപ്പോൾ അത് കുറച്ച് പഴുപ്പ് കൂടിയിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ആരും കഴിക്കണില്ല. വല്ലാണ്ട് പഴുത്തതാണെന്നുണ്ടെങ്കിൽ ഞാനും അങ്ങനെ കഴിക്കൂല കേട്ടോ. ഈ പഴുത്തത് വല്ലാണ്ട് പഴുത്തതായത് എനിക്കും ഇഷ്ടമല്ല. അപ്പം ഞാൻ നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ച് നല്ലൊന്ന് വാട്ടിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചൂടോടാകുമ്പം അങ്ങോട്ട് കഴിച്ച് പോയിക്കോളുമല്ലോ. അതുകൊണ്ട് ഇപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇനിയിപ്പം അതിനൊരു പാത്രമൊന്നും എടുത്തിട്ടൊന്നുമില്ല. വാട്ടണ ആ ഒരു പാനിലേക്ക് തന്നെ അതൊന്ന് ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാട്ടാ ഒന്ന് വാട്ടി ഇതാക്കാൻ വേണ്ടി വെച്ചാണ്. ഇപ്പുറത്തെ അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ക്ലിയറിൽ കിട്ടുള്ളൂ. മറ്റേ അടുപ്പിലാകുമ്പോൾ ഭയങ്കര ഒരു അങ്ങോട്ടേക്ക് അധികം വെളിച്ചം ഉണ്ടാവില്ല. അവിടെ ഒരു എന്തോ ഒരു കുറച്ചൊരു ഇരുട്ട് പോലെയാണ്. പക്ഷെ ആ ചട്ടി കുറച്ച് വലുതായത് കൊണ്ട് അതിലേക്ക് നല്ല തീ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ അടുപ്പിൽ തന്നെ വെക്കും വേണം. അതാണ് കേട്ടോ അവിടെ നേരത്തെ വീഡിയോ എടുത്തപ്പോൾ അങ്ങോട്ടൊരു ക്ലിയർ ഇല്ലാണ്ടായി പോയത്. ഇത് പഴുപ്പ് കൂടിയിട്ടാന്ന് തോന്നുന്നു, ആകെ അതിൽ നിന്ന് കിട്ടാണ്ട് ആകെ ഒട്ടിപ്പിടിച്ച് ആകെ ഹലാക്കായി എരപ്പായിട്ടുണ്ടേന്. എന്നാലും ചൂടോടെ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കൊടുത്തത് കൊണ്ട് അത് വേഗം മൂന്നാളും കൂടെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് രണ്ട് പഴമോ ഒരു പഴമായിട്ടായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ ഒരു പഴം കൂടെ എടുത്തതാ വാട്ടി നല്ല ചായയും ഒക്കെ എടുത്ത് മക്കൾക്ക് കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നാപ്പി അത് കഴിച്ചിട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ മറ്റോനിതാ അവിടെ ഓനക്കൊന്നും വേണ്ട, പാല് വാങ്ങാൻ പോവാൻ തൂക്കാത്രം എടുത്ത് നിൽക്കണ നിച്ചുമോളെ കൂടെ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിനാണ്. ഓളാണെങ്കിൽ കൂട്ടാണ്ട് പോയിട്ടുണ്ടേനെ. ഓനെ എടുത്ത് പോയിട്ട് പാലും വാങ്ങി വരാൻ കഴിയൂല പറഞ്ഞിട്ടേ. അപ്പം ഞാൻ ഓനെ മെല്ലെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ചായയൊക്കെ കുടിക്കീന്ന് പറഞ്ഞിട്ട് അവിടെ മെല്ലെ ഇരുത്തിയതേനി സോപ്പിട്ടിട്ട്. പക്ഷെ പാത്രം കൈമെന്ന് വിട്ടിട്ടില്ലേനി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മഹരിബിന്റെ ആ ഒരു സമയമൊക്കെ ആയി. നാപ്പിയും നിച്ചുമോളും പഠിക്കണുണ്ട്. ഞാൻ നിസ്കരിക്കാൻ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിന് കേട്ടോ. ഇനിയിപ്പോൾ നിസ്കരിച്ചൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിനു. അപ്പം ഇക്ക എന്തായാലും ഞാൻ മെല്ലെ സോപ്പിട്ട് നിങ്ങളൊന്ന് ബീഫ് മറ്റേ അന്ന് ഉണ്ടാക്കിയ പോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തരീന്നൊക്കെ പറഞ്ഞ് മെല്ലെ സോപ്പിങ് ആക്കിയിട്ട് അവിടെ പിന്നെ പറഞ്ഞതേനു കേട്ടോ. പക്ഷെ ഇക്ക അടുക്കള കയറിയിട്ടുണ്ട്, അടുക്കളേൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡ് അങ്ങ് കഴിക്കാമല്ലോ. നാച്ചി കുറച്ച് അലമ്പാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഓന് വീണ്ടും എൻ്റെ മടിയിൽ തന്നെ വന്നിരുന്നിട്ടുണ്ടേനുവേ. അങ്ങനെ ചെറിയുള്ളി പൊളിക്കണ, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നാക്കണാണ്. നാച്ചിമോനാണെങ്കിൽ ഉപ്പച്ചിനെ കണ്ടാൽ പിന്നെ ഓനിക്ക് പിന്നെ വേറെ ആരും വേണ്ടി വരില്ല. അതൊരു കണക്കിന് നന്നായിട്ടുണ്ടേനെ. അപ്പം ഞങ്ങൾ അവിടെ ഇതെല്ലാം പൊളിക്കണ ആ സമയത്ത് ഓൻ്റെ പണി ഇതാണ്, കത്തി എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇക്കാനോട് ഉള്ളി പൊളിക്കാൻ കത്തി ചോദിച്ചപ്പോൾ ഇക്ക കൊടുത്തിട്ടില്ലേനു. അപ്പോൾ ഓനിക്ക് അത് എവിടെയാണ് വെക്കണേന്നൊക്കെ അറിയാലോ. ആ പലകയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അടുപ്പ് തണ്ണേൻ്റെ മേലൊക്കെ കയറിയിട്ട് അത് ആ കത്തി എടുക്കുകയാണ്. അടുപ്പ് തണ്ണയൊക്കെ അല്ലെങ്കിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിനി. എന്തായാലും ഓൻ കയറിയാലൊന്നും അത് വീകൊന്നുമില്ല. എല്ലാം കൂടെ അതിൻ്റെ മേലെ കയറി ആ ചെമ്പിൻ്റെ മേലത്തെ കരിയൊക്കെ കയ്യിലാക്കി ആകെ കരിയിൽ കുളിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടേനി കേട്ടോ. ഞാൻ നിസ്കരിച്ച് വന്നപ്പോഴേക്കും എനിക്ക് ഓനെ കഴുകി നന്നാക്കൽ ഒരു പണി തന്നെയായിരുന്നു. അതിൽ നിന്ന് എന്തൊക്കെയോ കിട്ടീണ്, കത്തി എടുക്കാനൊക്കെ കയറിയതാണിപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓനെ കഴുകി ഞാൻ സെറ്റപ്പാക്കി എടുക്കുകയൊക്കെ വേണം. ഇനിയിപ്പോൾ എന്തായാലും ഇതെല്ലാം അങ്ങോട്ട് കഴിയട്ടെ വിചാരിച്ച് നിന്നതേനു കേട്ടോ. അപ്പോൾ ഇക്കതാ ചെറിയുള്ളിയൊക്കെ നന്നാക്കി ഞങ്ങൾ രണ്ടാളും കൂടെ ഒക്കെ നന്നാക്കിയിട്ടുണ്ടേനു. ചെറിയുള്ളിയിലാണ് ഉണ്ടാക്കണത്, വലിയ ഉള്ളിയല്ല കേട്ടോ എടുത്തിട്ടുണ്ടേനിയത്. ചെറിയുള്ളി ഒരു ലോഡ് പൊളിച്ചുണ്ടാക്കിയിട്ടുണ്ടായിനു. പക്ഷേ അത്രത്തോളം ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ചെറിയുള്ളി ഇട്ട് ഇങ്ങനെ കറപ്പിച്ച് വരട്ടിയെടുത്തതേനു കേട്ടോ, വെള്ളമില്ലാതെ. നല്ല ടേസ്റ്റ് ഉണ്ടായിനു കേട്ടോ കഴിക്കാൻ. ഒരുത്തൻ ഇതാ കുറേ ഉപ്പച്ചീൻ്റെ ഒക്കത്തേനു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നിക്കണ്. ഉപ്പച്ചി അവിടെ ഫുഡ് ഉണ്ടാക്കണത് നമ്മൾ നോക്കിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്കൊരു മടുപ്പായിക്കൂലേ. അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നല്ല സോപ്പിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ നല്ലൊരു ഇത് തന്നെയാണല്ലോ. നമുക്കും വേണ്ടേ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇങ്ങനെ പെരയിലിരുന്ന് തിന്നലില്ലേ. എപ്പോഴും നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ നാച്ചിനെയും കൊണ്ട് അവിടെ ഇരുന്ന് ഒന്ന് നോക്കി അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്ത് എടുക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ടേനെ. ക്യാമറ അവിടെ ഓണാക്കി വെച്ച്, പക്ഷെ ഓനിക്ക് ആ മേശമ്മ തന്നെ നിൽക്കണ്ട വന്നിട്ടുണ്ടേനി. അതുകൊണ്ടാട്ടോ ഓനെ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടുണ്ടേനിയത്. അപ്പോൾ അതാ ഇക്ക ഇത് സംഭവങ്ങളൊക്കെ വാട്ടി ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം തക്കാളി മാത്രം അതിലിട്ടിട്ടുണ്ടേനിയത്. പിന്നെ അതാ പൊടികളൊക്കെയാണ് ചേർത്തിട്ടുണ്ടേനിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ഇട്ട് നമ്മളെ ബീഫൊക്കെ നല്ല സെറ്റപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിതാ ഓനെ പോയിട്ട് ഒന്ന് കരിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫൊക്കെ അടിപൊളിയായിട്ട് വരട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ വേവിച്ചിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. മറ്റവർ രണ്ടാളും ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകണ്ട. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും ഇനി അങ്ങോട്ടും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ് കേട്ടോ.